സ്വാതന്ത്ര്യത്തിൻ്റെ ഇന്നത്തെ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ നമ്മുടെ ദേവി നമ്മുടെ ആര്യനോട് പറയുന്നു, അനിയ ഒന്ന് ഓതിക്കേ എന്ന് ചോദിച്ചു. ഭാരതം എന്ന് പറയുക അല്ലെങ്കിൽ എന്ന് പറയും. അപ്പോൾ ഏട്ടത്തി എന്തീ പറയുന്നത്, ഭാരതം എന്നാ, ഒന്ന് പോയേ, നീ കുടിച്ചിട്ടുണ്ടല്ലേ എന്ന് ചോദിക്കും. ഞാനോ കുടിച്ചിട്ടോ? ഈ ഏട്ടത്തിക്ക് വേറെ പണിയൊന്നുമില്ലേ, രാത്രിയായ ഓരോരുത്തർക്കും ഓരോന്ന് തോന്നും എന്നും പറഞ്ഞ് ആര്യം ബാഗ് എടുത്ത് വേഗം സ്ഥലം വിടും. പിന്നെ മീനാക്ഷിനെ കാണിക്കുന്നത്, മീനാക്ഷി അമ്മനായിട്ട് സംസാരിച്ചുകൊണ്ടിരിക്കുന്നു. ഏയ് വലിയ കുഴപ്പമൊന്നുമില്ല, ഞാനന്ന് പോയ കാര്യങ്ങളൊക്കെ പറഞ്ഞതല്ലേ, ടൂർ പോയപ്പോൾ അത് കാര്യങ്ങളൊക്കെ അമ്മനോട് പറഞ്ഞതല്ലേ, പിന്നെ എങ്ങനെയുണ്ട്, അച്ഛന് കുഴപ്പമൊന്നുമില്ലല്ലോ എന്ന് ചോദിക്കും. പെട്ടെന്ന് തന്നെ ദേവി മുറിയിലേക്ക് തള്ളിക്കയറി വരും. മീനു മീനു ഒരു അത്യാവശ്യ കാര്യമുണ്ട്. എന്താ എടുത്തി, എന്താ വല്ല കള്ളം കയറിയോന്ന് ചോദിക്കും. ഏയ് കള്ളം കയറുന്ന, കള്ളം കയറിയപ്പോൾ എന്താ കുഴപ്പം, കുറച്ച് സ്വർണവും പണമൊക്കെ എടുത്തിട്ടുണ്ടോ, അത്രയല്ലേ ഉള്ളൂ എന്ന് പറയും. പിന്നെന്താ സുനാമി വരാൻ പോകുന്നുണ്ടോ, എല്ലാ അറിയിപ്പും കിട്ടിയോ, വല്ലതും എഴുതി കാണിച്ചോ ടി വിയിലെന്ന് പറയും. സുനാമി വന്നാൽ എന്താ, വീടോടുകൂടി എടുത്ത് പോകും, അതിനേക്കാളൊക്കെ വലുത്, അതിനേക്കാളും വലുത് എന്ത് എന്ന് ചോദിക്കും. അതെ, അതിനേക്കാളും വലുതെന്ന് പറഞ്ഞാൽ നമ്മുടെ മാനം പോയിട്ട് ജീവിച്ചിട്ട് കാര്യമുണ്ടോ എന്ന് ചോദിക്കും. മാനം പോകാൻ മാത്രം ഇവിടെ എന്താ ഉണ്ടായെന്ന് ചോദിക്കും. ആര്യൻ്റെ കാര്യം, ആര്യനെന്താ പറ്റിയെന്ന് ചോദിക്കും. ആര്യ കുടിച്ചിട്ടുണ്ടെന്ന് പറയും. എന്ത് ചോദിക്കും. പെട്ടെന്ന് മീനാക്ഷിക്ക് ദേഷ്യം വരും. എന്ത്, ആര്യനെ കുടിച്ചിട്ട് വന്നേക്കണ്, ഞാനേ എടുത്തേക്ക് വന്നപ്പോൾ തന്നെ എനിക്ക് മണം കിട്ടി, ഞാൻ അവനെ കൊണ്ട് ഭാരതം എന്ന് പറയിപ്പിച്ചു. അപ്പം ശരിക്കും ആ മണം എനിക്ക് കിട്ടി. ഇതാണോ പ്രശ്നം? ഏട്ടത്തിക്ക് വേറെ പ്രശ്നമൊന്നുമില്ലേ, എന്താ കുഴപ്പം, ഒരു ബീറെങ്ങാനും കുടിച്ചെന്ന് വിചാരിച്ചിട്ട് അവനൊരു ബീറെങ്ങാനും കുടിച്ചിട്ടുണ്ടാവുള്ളൂ, അതിനാണ് ഇത്ര വലിയ പ്രശ്നം ഉണ്ടാക്കണേ, ഇതൊക്കെ സർവ്വസാധാരണയല്ലേ എന്നൊക്കെ ചോദിക്കും. എൻ്റെ അച്ഛനൊന്നും കള്ളു കുടിച്ചിട്ടില്ല, അതുകൊണ്ട് എനിക്ക് ഇതിനെക്കുറിച്ചൊന്നും അറിയില്ല എന്ന് പറഞ്ഞു. ഞാനിത് വിടാൻ ഉദ്ദേശിച്ചിട്ടില്ല എന്ന് പറഞ്ഞ് പോകും. എന്ത് ചെയ്യുന്ന ആലോചിച്ച് മീനാക്ഷി ഇങ്ങനെ ടെൻഷൻ അടിച്ച് നിൽക്കുന്നുണ്ട്. പിന്നെ കാണിക്കുന്നത് നമ്മുടെ ആര്യനെ ഡ്രസ്സൊക്കെ മാറി വരണ്. ആ സമയത്ത് മിത്ര പറയും, ആര്യ ഞാനേ രാവിലത്തെ കാര്യം ആലോചിച്ച് എനിക്ക് വല്ലാത്ത വിഷമമായിരുന്നു, എന്ത് ചെയ്യാൻ ആര്യൻ, വിഷമിക്കേണ്ട, അങ്കിളുടെ സ്വഭാവം എന്നേക്കാൾ നന്നായി ആര്യനറിയാലോ, അതുകൊണ്ട് ആര്യൻ അത് വിട്ട് കളയെന്ന് പറയും. എനിക്കതൊന്നല്ല പ്രശ്നം മിത്രയെന്ന് പറയും. പിന്നെ ഞാനിന്നൊരു ബീർ കഴിച്ചു, ആര്യൻ എന്ത് പണി ചെയ്തത്, അതുമാത്രമല്ല ദേവേടത്തി അത് പിടിക്കുകയും ചെയ്തെന്ന് പറയും. ആ നന്നായി എന്ന് പറയും. എടാ ആ സമയത്ത് മീനാക്ഷി ഓടി വരുന്നുണ്ട്, എടാ ആര്യ നീ കുടിച്ചിട്ടുണ്ടല്ലേ എന്ന് ചോദിക്കും. ഏയ് ഏയ് ചേച്ചി എന്താ മീനാക്ഷി ചേച്ചി എന്താ പറയണേ, ആര്യൻ അതൊന്നും കഴിക്കില്ല എന്ന് പറയും. അപ്പം മിത്രനോട് പറയും, നീ ഒന്നും മിണ്ടാണ്ടിരിക്കുമ്പോളേ, കൊടൈക്കനാലിൽ വെച്ചിട്ട് എൻ്റെ മുറിയിലിരുന്ന് ഇവൻ മദ്യപിച്ചത്, അത് പിന്നെ ഉപയോഗിക്കില്ല എന്ന് പറഞ്ഞതാണ്. അതുപോലെ തന്നെ ഇവൻ ചെന്ന് പെട്ടത് നല്ല ആളുടെ മുന്നിലാണ്, ഇനി എന്തെല്ലാം ഭൂകമ്പം ഉണ്ടാക്കും, ഈ ദേവമംഗലം കീഴ്മേൽ മറിക്കും, അങ്ങനത്തെ ഒരു സംഭവമാണ് ആ സാധനം. അപ്പോൾ പിന്നെ അതിൻ്റെ മുന്നിലാണ് ചെന്ന് പെട്ടേക്കണത്. ഇനി എന്താ കണ്ടറിയാം, വൈകുന്നേരം അങ്കിൾ വരുമ്പോൾ അതേപോലെ പറഞ്ഞു കൊടുക്കും എന്നൊക്കെ പറയുന്നുണ്ട്. ആ അപ്പം ഇനി എന്ത് ചെയ്യും, ആകെ പ്രശ്നമായാലും ആര്യ ആര്യ എന്ത് പണി നീ ചെയ്തതെന്ന് ചോദിച്ചു. മിത്ര ആകട്ടെ പേടിച്ച് നിൽക്കുന്നുണ്ട്. ഒരു കാര്യം ചെയ്യാൻ അമ്മനോട് പറയട്ടെ, അമ്മനെയും കൂട്ടിയിട്ട് ദേവിയേടത്തിനെ കൂട്ടാൻ പറ്റുള്ളൂ എന്ന് പറയും. പിന്നെ ആനന്ദിൻ്റെ അടുത്ത് നിന്നും അത് പറയുന്നുണ്ട്. അപ്പോൾ ആനന്ദ് പറയും, ദേവി അവൻ അങ്ങനൊന്നും ചെയ്യില്ല എന്ന് പറയപ്പോൾ ഇല്ലയെന്ന് പറയണ്ട ആനന്ദേട്ടാ, നല്ല മണം കിട്ടിയിട്ടുണ്ടെന്ന് എനിക്ക്, എന്റെ മോനെ അടുത്ത് വന്നപ്പോഴേ അത്ര സ്നേഹത്തോട് പറയുന്നേ, എന്റെ മോനെ അടുത്ത് വന്നപ്പോഴേ എനിക്ക് ആ മണം കിട്ടി. എന്റെ അച്ഛനൊന്നും കുടിക്കാത്തത് കൊണ്ട് തന്നെ എനിക്കിതിനെക്കുറിച്ച് അറിയില്ലായിരുന്നു. പക്ഷേ മദ്യത്തിന്റെ മണമാണെന്ന് മനസ്സിലായി. ആനന്ദേട്ടനെ അവന് ഉപദേശിക്കണം എന്ന് പറയും. ആ ഞാൻ ഉപദേശിച്ചോളാം എന്ന് പറയും. നീയേ ഉപദേശിക്കണമെങ്കിൽ മറ്റൊരാളെ അറിയിക്കാണ്ട് വേദനിപ്പിക്കാണ്ട് ഉപദേശിക്കാന്ന് പറയും. ആ ഉവ്വ എന്തായാലും ഞാൻ കാണിച്ചു തരാം എന്നും പറഞ്ഞ് ദേവി അവിടെ നിന്ന് എഴുന്നേറ്റ് പോകും. പിന്നെ മീനാക്ഷിയുടെ അടുത്തേക്ക് ചെല്ലും. മീനാക്ഷി ഗോമതിയുടെ അടുത്തേക്ക് ചെല്ലും. എന്താ മീനു ചോദിക്കും. അമ്മ ഒരു പ്രശ്നമുണ്ട്. എന്ത് പ്രശ്നം എന്ന് പറയും. അതൊക്കെ വല്ലാത്തൊരു പ്രശ്നമാണ് അമ്മ, നീ ഒന്ന് പറയുമെന്ന് പറയും. അതേ ആര്യൻ ഇന്ന് കുടിച്ചിട്ടാണ് വന്നതെന്ന് പറയും. കുടിച്ചോ ഈശ്വര, പണ്ടവൻ ഇങ്ങനെ ബീറ് കുടിച്ചിട്ടുണ്ട് ഒന്ന് രണ്ട് തവണ, പിന്നെ അവൻ നിർത്തിയതാണല്ലോ, പിന്നെ ഇന്ന് എന്ത് പറ്റിയെന്ന് പറഞ്ഞാൽ പിന്നെ ചിലപ്പോൾ അച്ഛൻ എല്ലാവരുടെ മുന്നിൽ വെച്ച് അവനെ വഴക്ക് പറഞ്ഞ് എന്റെ കുഴപ്പമായിരിക്കുള്ളൂ എന്ന് പറയും. ഇനി എന്ത് ചെയ്യും ഞാൻ, എനിക്ക് ആലോചിച്ചിട്ടൊരു സമാധാനം ഇല്ലല്ലോ എന്ന് പറഞ്ഞപ്പോൾ അതൊന്നല്ല അമ്മ അതിനേക്കാളും പ്രശ്നം, അറിയേണ്ട ആളാണ് ഈ സംഭവം അറിഞ്ഞേക്കണേന്ന് പറയും. അത് പച്ചൻ വരുമ്പോൾ കറക്റ്റായിട്ട് കൊണ്ട് കൊളുത്തി കൊടുക്കും, എരിവും പുളിയും കൂട്ടിയിട്ടെന്ന് പറയും. ആര് ദേവി എന്ന് പറയും. എന്റെ ഈശ്വര, ഇനി ഞാൻ എന്ത് ചെയ്യും? കാലത്തെ പ്രശ്നം ഒരു സമാധാനമായി വരികയുള്ള, അപ്പോഴത്തേനും അടുത്ത പ്രശ്നമായോ? ഇനിയിപ്പം എന്താ മാർഗം? ഒരു വഴിയുണ്ട്, ഞാൻ അവനെ ഉപദേശിക്കാൻ ചെന്നിട്ടെന്ന് പറയും. അതിന് മുന്നേ തന്നെ ദേവി വന്നിട്ട് വാതിൽ മുട്ടുണ്ട്. അമ്മേ അമ്മേ വാതിൽ തുറക്കാൻ പറയും. അപ്പം അവിടെ നമ്മുടെ ഗോമതി പറയും, ഉള്ളിൽ നിന്നിട്ട് അഭിനയിക്കും, മീനാക്ഷി നീ എന്നോടൊന്നും പറയണ്ട, അവനെ ഞാനിന്ന് കൊല്ലും, അവൻ കുടിച്ചിട്ടല്ലേ വന്നേക്കണത്, നീ എന്നെ വിടടി എന്നൊക്കെ പറയും. മീനാക്ഷി പിടിച്ചിർത്താൻ നോക്കുന്നുണ്ട്. മീനു അമ്മനെ പിടിച്ചിർത്തണ്ട, അമ്മ അവനെ ഉപദേശിച്ചോട്ടെ എന്നറിയും. അമ്മ അവനെ ഉപദേശിക്കണം, ആദ്യം നല്ല വഴക്ക് പറയണം, എന്നിട്ട് അടിച്ചാൽ മതിട്ടാ എന്നൊക്കെ പറഞ്ഞു കൊടുക്കുന്നുണ്ട്. ആ ബെസ്റ്റ് എന്നിങ്ങനെ മീനാക്ഷി പറയുന്നുണ്ട്. അതെ അമ്മേ, എനിക്ക് അവനെ ശരിക്കും മണം കിട്ടി അമ്മേ, അവനോടേ ഈ ബാ വെച്ചിട്ടുള്ള എന്തെങ്കിലും ഒരു അക്ഷരം കൂട്ടി ചോദിച്ചാൽ മതി, അപ്പോൾ മനസ്സിലാവും അമ്മയ്ക്ക് അവൻ കുടിച്ചിട്ടുണ്ടോ ഇല്ലയെന്നൊക്കെ എന്ന് പറയും. അമ്മ ആദ്യം തല്ലല്ലേ ഏട്ടാ, ആദ്യം വഴക്ക് പറഞ്ഞിട്ടേ തല്ലാവൂ എന്നൊക്കെ പറഞ്ഞ് അങ്ങനെ ആര്യ എടാ ആര്യ എന്നൊക്കെ വിളിക്കുന്നുണ്ട് ഗോമതി. അപ്പോൾ അവിടേക്ക് ആര്യം വരും. എടാ നീ ഇന്ന് കുടിച്ചിട്ടാണോ വന്നേക്കണല്ലേ എന്നറിയും. അമ്മയ്ക്ക് എന്താ ഞാൻ കുടിച്ചിട്ടൊന്നുമില്ല എന്നറിയും. നീ എന്റെ മുഖത്ത് നോക്കി ഒന്ന് ഊതിയടാ, നീ എന്നോട് കള്ളം പറയലടാ, ഊതടാ എന്നൊക്കെ പറയും. ആ സമയത്ത് ആര്യൻ ഇങ്ങനെ ഊതും. ഏയ് കുടിച്ചിട്ടില്ലേ, മണമൊന്നുമില്ലല്ലോ എന്ന് പറയും. അമ്മയ്ക്ക് മണം കിട്ടിയില്ലേന്നറിയും. അങ്ങനെ മീനാക്ഷി പറയും, അന്ന് എന്റെ മുഖത്തേക്കൊന്ന് ഊതിയെന്ന് പറയും. അങ്ങനെ ആര്യൻ മീനാക്ഷിയുടെ മുഖത്തേക്കും ഊതും. അപ്പോൾ അവർക്ക് മീനാക്ഷിക്ക് മണം കിട്ടിയില്ല എന്ന് പറയും. എനിക്കും കിട്ടിയില്ലല്ലോ, ഈ ദേവേട്ടത്തിക്ക് മാത്രം എന്താ കിട്ടിയത്? അമ്മ എന്തീ പറയണത്, അമ്മയ്ക്ക് മണം കിട്ടിയില്ലേ, മീനുവിന് മണം കിട്ടിയില്ലേ, എന്നാൽ പിന്നെ എന്താ പ്രശ്നം, എന്നാൽ പിന്നെ ഒന്ന് ഊതിയോ ഭാ വെച്ചിട്ടൊരു അക്ഷരം പറയാൻ പറയുമെന്ന് പറയും. പെട്ടെന്ന് തന്നെ ബാലൻ വരും അവിടേക്ക്. ആ ബാലച്ച, അതെ ഇവിടെ ഒരു പ്രശ്നം, തർക്കം, എന്താ മോളെ എന്ന് ചോദിക്കും. ആര്യൻ കുടിച്ചിട്ടാണ് വന്നത്, അപ്പോൾ അമ്മയ്ക്കും മീനാക്ഷിക്കും അതിന്റെ മണം കിട്ടുന്നില്ല എന്ന് പറയും. ആ എല്ലാം തീരുമാനമായി എന്ന് മീനാക്ഷി നെഞ്ചത്ത് കൈവച്ച് പറയുന്നുണ്ട്.
അപ്പോൾ ആ സമയത്ത് ബാലച്ചനൊന്ന് വന്നേന്ന് പറഞ്ഞ് ബാലച്ചന്റെ കൈ പിടിച്ച് വലിച്ച് ആര്യന്റെ അടുത്തേക്ക് കൊണ്ടുപോകണ്. ബാലച്ചനൊന്ന് ഊതി നോക്കിയേ, ബാലച്ചന് മണം കിട്ടുന്നുണ്ടോ നോക്കിയേ, എനിക്ക് മണം കിട്ടുന്നുണ്ട്, അമ്മയ്ക്കും മീനാക്ഷിക്കും മണം കിട്ടണില്ല എന്ന് പറയും. അപ്പോൾ പെട്ടെന്ന് തന്നെ മീനാക്ഷി ആര്യനോട് പറയും, നീ അകത്തേക്ക് പൊക്കോടാന്ന് പറയുമ്പോൾ നിൽക്കടാ എന്ന് പറയും. എന്നിട്ട് ഊതിപ്പിക്കും, നീ ഒന്ന് ഊതിയേന്ന് പറയും. അപ്പോൾ ആദ്യം ഒന്നും തോന്നാത്ത പോലെ ബാലൻ നിൽക്കും. രണ്ടാമത് പറഞ്ഞു, നീ ഒന്നും കൂടെ ഊതിയടാന്ന് പറയും. ഒന്നും കൂടെ ഊതും, ആ ഊതടാന്ന് പറയും. അങ്ങനെ രണ്ടാമതും ഊതും. അപ്പോൾ ബാലന് പ്രത്യേകിച്ച് ഒന്നും തോന്നിയില്ല. അങ്ങനെ ബാലൻ പറയും, നീ പൊക്കോന്ന് പറയും. ആ ശരി പൊക്കോടാന്ന് പറയും. മിത്ര വേഗം ആര്യനെ വലിച്ച് പോകണ്. മീനാക്ഷി പറയുന്നുണ്ട്, മോൻ പൊക്കോ മോൻ പൊക്കോ എന്ന് പറഞ്ഞ് സ്ഥലം വിട്ടോളാൻ പറയും. ആ ബാലച്ചനപ്പോൾ കൊറോണ വന്നിട്ടുണ്ടോയെന്ന് ചോദിക്കും. എന്താ മോളെ എന്ന് ചോദിക്കും. അല്ല, കൊറോണ വന്നവർക്കാണ് മണം കിട്ടാൻ ബുദ്ധിമുട്ടെന്ന് പറയണേ, എനിക്ക് കിട്ടിയല്ലോ എന്ന് പറയും. ഇല്ല മോളെ, മോൾക്ക് തോന്നിയതെന്ന്, അവനൊന്നും കുടിച്ചിട്ടില്ല, അത് വേറെ എന്തോ മണമാണ്, മോൾക്ക് എന്താ അങ്ങനെ സ്മെല്ല് ചെയ്തതെന്ന് പറയും. മോള് പോയി കിടന്നോന്ന് പറയും. മീനാക്ഷി നീ പോയി കിടന്നോളാൻ പറയും. അങ്ങനെ മീനാക്ഷിയും പോകും. അപ്പോൾ നമ്മുടെ ദേവി അവിടെ പരസ്പരം സ്വന്തമായിട്ട് ഇങ്ങനെ മണം കിട്ടിയതുള്ള എനിക്ക് എന്നൊക്കെ പറഞ്ഞ് ഊതി നോക്കുന്നുണ്ട്. എന്താ മോളെ? ഏയ് ഒന്നുമില്ല അച്ഛാ, എന്നാ പോയി കിടന്നോന്ന് പറയും. ഗോമതി വായോ എന്നും പറഞ്ഞ് ഗോമതിനെ മുറിയിലേക്ക് വിളിച്ചിട്ടുണ്ടോ. വാലടച്ചിട്ട് പറയും, നിൽക്ക് ഗോമതി, ആരെയും കുടിച്ചിട്ടുണ്ടോ എന്ന് ചോദിക്കും. ഏയ് ഇല്ല ബാലേട്ടാന്ന് പറയും. കള്ളം പറയരുത് ഗോമതി, അവൻ കുടിച്ചിട്ടുണ്ട്, എനിക്ക് മനസ്സിലായി എന്ന് പറയും. അപ്പോൾ ഗോമതി ഇങ്ങനെ ഞെട്ടണ്. ഏയ് ബാലനപ്പില്ല എന്ന് പറഞ്ഞതിന്റെ അർത്ഥം ഞാൻ അവളുടെ ദേവി മോളുടെ മുന്നിൽ വെച്ച് ആര്യം നാണം കെടണ്ടെന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ മണമില്ല എന്ന് പറഞ്ഞത്. പിന്നെ എന്റെ മക്കൾ ഒക്കെ മോശമാണെന്നുള്ളൊരു കാര്യം, മോശമാണെന്നും അവൾ അറിയരുത് എന്ന് വിചാരിച്ചിട്ട് പറഞ്ഞതെന്നൊക്കെ പറയും. അപ്പം അവൻ കുടിച്ചിട്ടുണ്ടെങ്കിൽ അതിന്റെ കാരണം ബാലേട്ടൻ തന്നെയാണ്. ഞാനോ? അവൻ കുടിച്ചതിന്റെ കാരണം ഞാനാണ് അവനോട് കുടിക്കാൻ പറഞ്ഞതെന്ന് ചോദിക്കും. എന്താ സംശയം? ഇന്ന് മറ്റുള്ള എല്ലാവരുടെ മുന്നിൽ വെച്ചിട്ടല്ലേ അവൻ കുടിച്ചത്, അല്ല ബാലേട്ടൻ അടിച്ചതെന്ന് പറയും. അടിച്ചത് കൊണ്ട് ഇന്ന് കുടിച്ചത്, ഇനി കുടിച്ചാലും അവനെ ബാലേട്ടൻ അടിക്കും അല്ലേ? അപ്പം പിന്നെ രണ്ടും കണക്കല്ലേ എന്നൊക്കെ ചോദിക്കും. നീ എന്തടി പറഞ്ഞു വരുന്നതെന്ന് ചോദിക്കും. എന്താ സംശയം? ബാലേട്ടൻ അവൻ അടിക്കാൻ വേണ്ടി ഇനി വളർത്തുന്നത്. ഒരു മക്കളെ ഇങ്ങനെ വളർത്താൻ പാടുണ്ടോ? എന്ത് പറഞ്ഞടി എന്ന് ചോദിച്ച് തല്ലാൻ പോകും നമ്മുടെ ബാലൻ ദേവി ഗോമതിനെ. ആ അടിച്ചോ, ഈ കവളത്തന്നെ അടിച്ചോ, എന്നാലും കണ്ടത് പറയാണ്ടിരിക്കാൻ പറ്റില്ല. മക്കളെ എല്ലാവരും വേർതിരിച്ച് കാണണ്. എന്റെ മക്കൾ ആകാശം ആനന്ദം നോക്കി ഒരക്ഷരം പോലും എന്നോട് എതിർത്ത് പറയില്ല. ശരി സമ്മതിച്ച്, ആകാശം ആനന്ദം നല്ല മക്കൾ എന്ന് വെച്ചിട്ട് ആര്യൻ അവരെ കൂടെ ഇങ്ങനെ അവരെ കൂട്ടത്തിൽ കൂട്ടാണ്ട് താഴ്ത്തി കെട്ടല്ല വേണ്ടത്. ചെറുപ്പം മുതലേ ഉള്ള ശീലമല്ലേ കണ്ടതിനും കാണാത്തതിനും ഒക്കെ അവനെ പിടിച്ചടിക്കുന്നത്. ഇന്നവൻ പ്രായപൂർത്തിയായി കല്യാണം കഴിച്ച് അവന്റെ ഭാര്യയുടെ മുന്നിൽ വെച്ചിട്ടാണ് നിങ്ങൾ അവനെ അടിച്ചത്. അതെന്താ നിങ്ങൾ മനസ്സിലാക്കാത്ത? മക്കൾ വളർന്നു വരുമ്പോൾ അവരുടെ ഇഷ്ടങ്ങൾക്കനുസരിച്ച് നിൽക്കാൻ നോക്കണം. അവർക്ക് അച്ഛന്മാരോട് ബഹുമാനമാണ് തോന്നേണ്ടത്, അല്ലാണ്ട് പേടിയല്ല എന്ന് പറയും. അപ്പം ബാലനിങ്ങനെ കാര്യങ്ങളൊക്കെ മനസ്സിലാവുന്നുണ്ട്. പക്ഷെ ബാലൻ അതൊന്നും കണ്ടതായിട്ട് അഭിനയിക്കിന് മനസ്സിലാവാത്ത രീതിയിൽ നിൽക്കണ്. പറയും, ഒരുപാടായി ബാലേട്ടൻ അവനോട് മോശമായി പെരുമാറാൻ തുടങ്ങിയിട്ട്, ഇന്ന് ഇന്നലെ തുടങ്ങിയതല്ല.
ഇന്നിപ്പോൾ അവന്റെ ഭാര്യയുടെ മുന്നിൽ വെച്ച് അവൻ അടിച്ചപ്പോൾ അവന് അപമാനം തോന്നിയിട്ടുണ്ടാവും. അതുകൊണ്ട് അവൻ കുടിച്ച്. പണ്ടൊക്കെ അവനൊരു ബീർ കുടിച്ചെന്നല്ലാണ്ട് പിന്നെ അവനൊരു കുഴപ്പമില്ലാത്ത രീതിയിൽ ജീവിക്കല്ലായിരുന്നു. അപമാനിക്കുമ്പോൾ ആരായാലും പ്രതികരിക്കും ബാലേട്ടാ. തിരിച്ചല്ലല്ലോ അവൻ തല്ലിയത്. അവൻ സ്വയം നശിക്കുന്ന രീതിയിലല്ലേ അവൻ കുടിച്ചത്. അത്രയ്ക്ക് വിഷമമായത് കൊണ്ടാണല്ലോ അവൻ കുടിച്ചിട്ടുണ്ടാവുക. എല്ലാത്തിനും കാരണക്കാരൻ ബാലേട്ടൻ തന്നെയാണ്. കുറച്ചൊക്കെ മക്കളെ സ്നേഹിക്കണം. സ്നേഹിച്ചിട്ടാണ് പേടി മാറ്റി സ്നേഹിക്കുകയാണ് ചെയ്യേണ്ടത്. അല്ലാണ്ട് മക്കളെ വരച്ച വരയിലല്ല നിർത്തണ്ടേന്ന് പറഞ്ഞപ്പോൾ അങ്ങനെ ബാലനൊന്നും മിണ്ടാണ്ട് ഇങ്ങനെ ഗോമതിയെ നോക്കി നിൽക്കുന്നതോടെയാണ് ഇന്നത്തെ എപ്പിസോഡിന്റെ അവസാന ഭാഗം. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ.